നിങ്ങളുടെ കയ്യിൽ ഏതറിൻ്റെ ജനറേഷൻ 1 electric scooter ഉണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല അവസരമാണ് ather എനർജി പ്രൊവൈഡ് ചെയ്യുന്നത്. അത് വേറൊന്നുമല്ല, ather എനർജിയുടെ ജനറേഷൻ 1ഉം അതുപോലെ ജനറേഷൻ 1.5 electric scooters, അതായത് ഫസ്റ്റ് ജനറേഷൻ വെഹിക്കിൾസ് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ളൊരു ഓഫറാണ് ather എനർജി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് വണ്ടിയായിട്ട് Exchange ചെയ്യാം. അത് വേറെ ഒന്നുമല്ല, ഏതറിൻ്റെ 450Xലേക്ക് ഒന്നെങ്കിൽ Exchange ചെയ്യാം, അല്ലെങ്കിൽ ഏതറിൻ്റെ 450 അപ്പെക്സ്. ഈ രണ്ട് വണ്ടികളിലേക്കാണ് നമുക്ക് Exchange ചെയ്യാനുള്ള ഓഫർ ഇപ്പോൾ ather പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ പ്രത്യേകിച്ച് നോട്ട് ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് 450Sലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇപ്പോൾ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല. അതിൽ വേറെ കാര്യങ്ങളുള്ളത്, നിങ്ങൾക്കിപ്പോൾ 450Xലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ മാർച്ച് 31-ാം തീയതിക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫുൾ എമൗണ്ട് ഒക്കെ അടച്ച് സെറ്റിൽ ചെയ്യണം. അതുപോലെ പഴയ വണ്ടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യുകയും ചെയ്യണം. എന്നാൽ മാത്രമാണ് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ അപ്പെക്സിലേക്കാണ് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് 30 ഏപ്രിൽ വരെ നിങ്ങൾക്ക് ഈ ഓഫർ വാലിഡ് ആയിരിക്കും. അപ്പോൾ കുറച്ച് ആദ്യം കൂടി കൂടുതൽ നിങ്ങൾക്ക് അപ്പെക്സിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇലക്ട്രിക് വണ്ടി ഉള്ള ആൾക്കാർക്ക് എല്ലാവരുടെയും പേടിയാണ് നമുക്ക് Exchange വാല്യൂ കിട്ടുമോ എന്നൊക്കെ ഒരു കാര്യം നമുക്ക് എല്ലാവർക്കും പേടിയുള്ള കേസാണ്. അപ്പോൾ അതിന് സൊല്യൂഷനായിട്ടാണ് ather എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വളരെ നല്ല കാര്യമാണ്. കാരണം ജനറേഷൻ 1 നമുക്കറിയാം കുറേ ഇഷ്യൂസും ധാരാളം പ്രശ്നങ്ങളുള്ള വണ്ടിയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ജനറേഷൻ 3ലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി ആരെങ്കിലും വണ്ടി Exchange ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയ വണ്ടി വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ Exchange പ്രോഗ്രാം ത്രൂ അവർക്ക് വണ്ടി ബുക്ക് ചെയ്യാം. അപ്പോൾ Exchange ആകുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം പല പല കണ്ടീഷൻസ് ഉണ്ടാവും. അപ്പോൾ എന്താണ് കണ്ടീഷൻസ് എന്നുള്ളതാണ് നമ്മളത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം വീഡിയോ ഫുള്ള് കാണുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് വീഡിയോ സപ്പോർട്ട് ചെയ്യുക, അത് സബ്സ്ക്രൈബ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, അതിൽ ആൻസർ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം എന്തൊക്കെ കണ്ടീഷൻസിലാണ് ഇത് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങളുടെ ഉള്ളത് Ather 450യുടെ ജനറേഷൻ 1ഓ 1.5 വെഹിക്കിളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ നിങ്ങൾക്ക് 450 അപ്പെക്സിലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ അഡീഷണൽ പേ ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 1,10,000 രൂപയാണ്. അതേസമയം നിങ്ങൾക്ക് 450Xന്റെ 3.7 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്ക് വേരിയന്റിലേക്ക് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് 90,000 നിങ്ങൾ അഡീഷണൽ പേ ചെയ്യേണ്ടി വരും. അതേ സമയത്ത് അതുപോലെ തന്നെ നിങ്ങൾക്ക് 450Xന്റെ 2.9 കിലോ വാട്ട് ബാറ്ററി പാക്കിലേക്കാണ് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാൻ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ 80,000 നിങ്ങൾ അഡീഷണൽ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ ഒരു എമൗണ്ടിലാണ് ഇപ്പോൾ പുതിയ വണ്ടി Exchange ഓഫർ ather provide ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു റീസണബിൾ ഒരു ഡീലാന്ന് തോന്നുന്നു. കാരണം പഴയ വണ്ടി ആൾക്കാർക്ക് എല്ലാവർക്കും ടെൻഷൻ ഉണ്ടായിരുന്നതാണ്, എങ്ങനെ അത് Exchange ചെയ്യും അല്ലെങ്കിൽ എങ്ങനെ വാല്യൂ കിട്ടുമെന്നൊക്കെ കുറേ ആൾക്കാർ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ സൊല്യൂഷനായിട്ടാണ് ather എനർജി വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് വളരെ നല്ല കാര്യമാണ്. അപ്പോൾ ജനറേഷൻ 1-ൽ നിന്ന് ജനറേഷൻ 3ലേക്ക് നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഓഫറാണ് ഇപ്പോൾ ather പ്രൊവൈഡ് ചെയ്യുന്നത്. അത് രണ്ടാമത്തെ കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ വണ്ടിക്ക് വന്നിട്ട് 36 മാസത്തിൽ കൂടുതൽ പ്രായം ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ 36 മാസത്തിൽ കൂടുതൽ വണ്ടി ഓൾഡായ വണ്ടികൾക്ക് മാത്രമാണ് ഈ ഓഫർ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അങ്ങനെ കാര്യം ather പറഞ്ഞിട്ടുണ്ട്. അടുത്തൊരു മേജർ ഒരു കണ്ടീഷൻ ഉള്ളത് നിങ്ങൾ ബാംഗ്ലൂർ ലൊക്കേഷൻ താമസിക്കുന്ന ആൾക്കാരായിരിക്കണം. അത് വേറെ ഒന്നും കൊണ്ടല്ല, ബാംഗ്ലൂരുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഇപ്പോൾ ather ഈ ഓഫർ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കൊന്നും വലിയ കുഴപ്പം തോന്നുന്നില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ather ലോഞ്ച് ചെയ്ത സമയത്ത് അവർ ബാംഗ്ലൂർ ലൊക്കേഷനിൽ മാത്രമാണ് വണ്ടി ഇറക്കിയത്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതറിൻ്റെ ജനറേഷൻ 1ഉം ജനറേഷൻ 1.5ഉം ഏറ്റവും കൂടുതലുള്ള ബാംഗ്ലൂരുള്ള ആൾക്കാർക്കായിരിക്കും കൊണ്ടുണ്ടാവുക. അപ്പോൾ അവർക്കാണ് ആക്ച്വലി ഈ ഓഫർ വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും ബാംഗ്ലൂർ ഉണ്ടെങ്കിൽ അവർക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പ്ലാനുള്ള ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ മാക്സിമം അവരിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ വേഗം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ദിരാനഗറിൽ അവർക്കൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അതായത് ഏതർ സ്പേസ് എക്സ്പീരിയൻസ് സെൻറ്റർ അവിടെ ലൊക്കേഷൻ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് നിങ്ങൾ വണ്ടി സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അവർ കുറേ കണ്ടീഷൻസ് ഒക്കെ ചെക്ക് ചെയ്യും. അത് നിങ്ങളുടെ ബാറ്ററി കണ്ടീഷൻസും വണ്ടി എല്ലാം ചെക്ക് ചെയ്യും. അതുകൂടാതെ നിങ്ങളുടെ എന്തെങ്കിലും ട്രാഫിക് ചലാൻസ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെന്നൊക്കെ നോക്കിയിട്ട് വിത്തിൻ 1 ഡേ അവർ പുതിയ വണ്ടി പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഏതർ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്ന് രാവിലെ വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വൈകുന്നേരത്തിനുള്ളിൽ പുതിയ വണ്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. അപ്പോൾ ആ ഒരു കണ്ടീഷനിലാണ് ഏതർ ഈ ഓഫർ കൊടുക്കുന്നത്. വേറെ ഒന്നുമല്ല, നിങ്ങൾ ഫുൾ എമൗണ്ട് അടയ്ക്കണം. അപ്പോൾ എല്ലാ എമൗണ്ട് അടച്ച് ഫുൾ സെറ്റിൽ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. എന്നാലും വിത്തിൻ 1 ഡേ ഏതർ അത് എല്ലാം സെറ്റിൽ ചെയ്യുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ വളരെ നല്ല കാര്യമാണ് ഏതറിനെ കൊണ്ടുവരുന്നത്. ഏതർ മാത്രമല്ല, ബാക്കിയുള്ള ആൾക്കാർ ഇങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമായിരിക്കും. കാരണം പഴയ വണ്ടി ആൾക്കാർ മിക്കവർക്കും അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ ഒരു ഓഫർ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല കാര്യമായിരിക്കും അത്. അപ്പോൾ അങ്ങനെ ഫൈനലി നമ്മൾ ഇലക്ട്രിക് വണ്ടികൾക്ക് Exchange ഓഫേഴ്സൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏത് തുടങ്ങിയ സ്ഥിതിക്ക് ബാക്കി എല്ലാ ആൾക്കാരും ഇങ്ങനെ തുടങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നല്ല കാര്യമാണ്. നമുക്ക് പെട്രോൾ വണ്ടിയുള്ള അതേ ഒരു ബെനിഫിറ്റ് ഇലക്ട്രിക് വണ്ടിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ Exchange ഓഫേഴ്സൊക്കെ കിട്ടുകയാണെങ്കിൽ മാക്സിമം ആൾക്കാർ ഇലക്ട്രിക് വണ്ടിയിലേക്ക് സ്വിച്ച് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം നോട്ടിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, നിങ്ങൾ 450Xലേക്കാണ് നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഈ മാസം അവസാനം മാർച്ച് 31-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് നിങ്ങൾ പഴയ വണ്ടി നിങ്ങൾ സബ്മിറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. അതേസമയത്ത് അപ്പെക്സിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത മാസം വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അതായത് ഏപ്രിൽ അവസാനത്തിനുള്ളിൽ നിങ്ങൾ ഫുൾ എമൗണ്ട് അടച്ചാൽ മതി. അത് വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് പറയാം ഫെയിം 2 ആണ് ഈ മാസം എക്സ്പയർ ആകുകയാണ്. അപ്പോൾ അടുത്ത മാസം മുതൽ നിങ്ങൾക്ക് ഫെയിം 2 ഉണ്ടാകത്തില്ല. അതിന് പകരം ഓരോ ഇലക്ട്രിക് വണ്ടിക്കും ഒരു ഫ്ലാറ്റ് 10,000 രൂപ ഓഫർ സബ്സിഡി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അപ്പെക്സ് ആക്ച്വലി ഫെയിം 2-ൻ്റെ ഔട്ട്സൈഡാണ് വരുന്നത്. അപ്പോൾ അവർക്ക് കാര്യമായിട്ട് അഫക്റ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഏതൊരു ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നല്ലൊരു ഡീലാണ്. അപ്പോൾ നിങ്ങളുടെ പഴയ വണ്ടി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഏതറിൻ്റെ അടുത്ത് എത്തിക്കുക. അവിടെ പുതിയ വണ്ടിയായിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ അത് നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇൻഫോർമേറ്റീവ് ആയിരിക്കുന്നു. ഇൻഫോർമേറ്റീവ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. കൂടെ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ നിങ്ങളെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ഞാൻ ഇടുമ്പോൾ നിങ്ങൾക്ക് ആദ്യമേ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും കാര്യമായ ചേഞ്ചസ് ആണ് EV segment വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഫൈനലി Exchange പ്രോഗ്രാംസ് സ്റ്റാർട്ട് ആകുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത മാസം മുതൽ പുതിയ പുതിയ റേറ്റ് ചേഞ്ചസും പല കാര്യങ്ങളും EV segment വരും. അപ്പോൾ ധാരാളം അപ്ഡേറ്റ്സ് ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോസ് ചെയ്യുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് വെച്ചാൽ മതിയേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, മറ്റു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Till then, tata, bye bye, have a safe driving, take care.